Traveliv-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വള്ളംകളിയും ജലോത്സവവും ആർപ്പുവിളിയുമെല്ലാം കുട്ടനാട്ടുകാരൻ്റെ സ്വകാര്യ അഹങ്കാരമാണ്. ആ സ്വകാര്യ അഹങ്കാരമാണ് ഓരോ കരക്കാരനെയും തങ്ങളുടേതായ ഒരു ചുണ്ടൻ വള്ളം നീറ്റിലിറക്കുക എന്നുള്ളത്. ആ ചുണ്ടൻ വള്ളത്തിന്റെ നിർമ്മാണ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. സത് ആദിവേദത്തെ അടിസ്ഥാനമാക്കിയാണ് വള്ളം പണിയുന്നത്. വള്ളം പണിയുന്ന സ്ഥലത്തെ മാലിപ്പുര എന്നാണ് വിളിക്കുന്നത്. വള്ളം പണിയാനായി 100 വർഷം പഴക്കമുള്ള ആഞ്ഞിലി മരമാണ് ഉപയോഗിക്കുന്നത്. വള്ളത്തിൻ്റെ നീളത്തിൻ്റെ 1/8 തോതിൽ മാതൃക ആദ്യം കടലാസിൽ വരച്ചെടുക്കുന്നു. അർദ്ധവൃത്താകൃതിയിലുള്ള വള്ളത്തിൻ്റെ അടിഭാഗത്തെ മാതാവെന്നും മാതാവിൻ്റെ ഇരുഭാഗത്തും വരുന്ന ഭാഗത്തെ എരാവെന്നുമാണ് വിളിക്കുന്നത്. മാതാവും എരാവും തമ്മിൽ ജോയിൻ ചെയ്യുവാൻ ഇരുമ്പാണികളാണ് ഉപയോഗിക്കുന്നത്. നീറ്റിലിറങ്ങിക്കഴിയുമ്പോൾ 2 ടണ്ണിനടുത്ത് വരുന്ന ചുണ്ടൻ വള്ളത്തിൽ 300 മുതൽ 350 കിലോയോളം ഇരുമ്പും അതിൻ്റെ ഭാഗമായിരിക്കും. 2 കൊല്ലപ്പണിക്കാരടക്കം 10 മുതൽ 15 ആളുകൾ വരെ 300 ദിവസത്തോളം അധ്വാനിച്ചാൽ മാത്രമാണ് ഒരു ചുണ്ടൻ വള്ളം പൂർത്തിയാകുന്നത്.
ഇത് മലര്. ഈ സാധനം തടിക്കകത്തൂടെ വന്നിട്ട് ഇതേൽ ഇങ്ങനെ കയറും.
ഓക്കെ,
കയറി കഴിയുമ്പോൾ ഇവിടെ അടിച്ച് പരത്തും. അപ്പോഴാണ് ഇതിങ്ങനെ ഇങ്ങനെ മുറുകി ജോയിൻ്റ് ആകും.
ജോയിൻ്റ് ആയിട്ടിരിക്കുന്നത്. യന്ത്രവൽക്കരണത്തിൻ്റെ കാലത്തും കൈകൊണ്ടാണ് ചുണ്ടൻ വള്ളങ്ങൾ പണിയുന്നത്. വിരലിലെണ്ണാവുന്ന യന്ത്രങ്ങൾ മാത്രമാണ് ഇവർ ഇന്നും ഉപയോഗിക്കുന്നത്. മാലിപ്പുരയിൽ നിന്നും ഉയരുന്ന ശബ്ദം കേട്ടാൽ ചെണ്ടമേളത്തിൻ്റെ ഓർമ്മയാണ് ഉണ്ടാകുന്നത്. മാലിപ്പുരയിലെ സംഗീതമയമാക്കിക്കൊണ്ട് ഇവരുടെ കൈത്താളം പോലും സംഗീതാത്മകമാണ്. സാധാരണയായി 5 താളത്തിലാണ് ഇവർ തട്ട് തറയ്ക്കുന്നത്. ഒരു ചുണ്ടൻ വള്ളം നിർമ്മിക്കാൻ 75 ലക്ഷത്തോളം രൂപ ചെലവാകും. നീറ്റിലിറങ്ങിക്കഴിയുമ്പോൾ അത് 1 കോടിക്ക് മുകളിലെത്തും. പിന്നെ വങ്കുപലക ഉറപ്പിക്കുകയും മണിക്കാലും പടി, അമരം, കൂമ്പ് എന്നിവ പൂർത്തിയാക്കും. 100 മുതൽ 158 അടി വരെയാണ് ചുണ്ടൻ വള്ളത്തിൻ്റെ നീളം. 64 ഇഞ്ച് വീതിയും 22 ഇഞ്ച് താഴ്ചയും ഉള്ള വള്ളം പണിയാനായി 7 മുതൽ 10 മാസം വരെ എടുക്കും. ഉളി കുത്തിക്കഴിഞ്ഞാൽ പിന്നെ തുടർച്ചയായ പണിയായിരിക്കും. മത്സരത്തോടടുക്കുമ്പോൾ ചുണ്ടൻ കരയ്ക്ക് കയറ്റി ഉണക്കും. നന്നായി ഉണങ്ങിക്കഴിഞ്ഞാൽ കുറ്റവും കുറവും പരിഹരിച്ച് പോളിഷ് ചെയ്തെടുക്കും.
ചുണ്ടൻ്റെ neeraniyal ആ കരക്കാർക്കെല്ലാം ആഘോഷമാണ്. മുഖ്യ ആചാര്യയുടെ നേതൃത്വത്തിൽ പണി കഴിഞ്ഞ വള്ളം വെള്ളത്തിലേക്ക് ഇറക്കും. ഇതാണ് neeraniyal. ഇതിൻ്റെ ഭാഗമായി പ്രത്യേക ചടങ്ങുകളും പ്രാർത്ഥനയുമൊക്കെ ഉണ്ടാവും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്യാംകൃഷ്ണൻ.